P S C കോഴ വിവാദത്തിൽ കോഴിക്കോട് സി പി എമ്മിന്റെ നിർണായക യോഗങ്ങൾ ജില്ലാ സെക്രട്ടേറിയറ്റ്, ജില്ലാ കമ്മിറ്റി യോഗങ്ങളൊക്കെ ഇന്ന് ചേരും. ആരോപണ വിധേയനായ ടൗൺ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടി സംബന്ധിച്ച തീരുമാനം ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാകും. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ശാന്തകുമാർ ചേരുന്നുണ്ട്. ശാന്തകുമാർ, കേരളത്തിലെ ഏറ്റവും വിശ്വാസ്യത ഉണ്ടാകേണ്ട ഒരു സ്ഥാപനത്തിലെ ഒരു അംഗത്വത്തിനു വേണ്ടി നടക്കുന്ന ഒരു വലിയ വിവാദമാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാകും നടപടികൾ? മാത്രമല്ല, ഇതിപ്പോൾ മുഹമ്മദ് റിയാസും ടി പി രാമകൃഷ്ണൻ അടക്കമുള്ളവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. മുഹമ്മദ് റിയാസിന്റെ പേര് ഇതിൽ ഉന്നയിക്കപ്പെട്ടിരുന്നു, ആരോപണ വിധേയനാണ്, പിന്നെ കോഴിക്കോടിന്റെ ചുമതലയുള്ള മന്ത്രി കൂടിയാണ്. എങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയം ഏറെ പ്രതിരോധവും പ്രതി പ്രതിസന്ധിയും ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ ഇക്കാര്യം സംസ്ഥാന നേതൃത്വം തന്നെ നേരത്തെ സൂചിപ്പിച്ചിരുന്ന ഇത്തരത്തിലുള്ളൊരു പരാതി ലഭിച്ചിരുന്നില്ല എന്നുള്ളത് തന്നെയായിരുന്നു. ജില്ലാ നേതൃത്വവും അത് തന്നെയാണ് സൂചിപ്പിച്ചിരുന്നത്. അതിൽ നിന്നും വിഭിന്നമായി പ്ര പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടി ഉണ്ടാകും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് അതിനുവേണ്ടി തന്നെയാണ് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി യോഗവും ജില്ലാ കമ്മിറ്റി യോഗവും ഇന്ന് രാവിലെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചേരുന്നത്. കേന്ദ്ര സംസ്ഥാന മന്ത്രി കൂടിയായുള്ള മന്ത്രി മുഹമ്മദ് റിയാസും അതുപോലെ തന്നെ ടി പി രാമകൃഷ്ണനും, സംസ്ഥാന കമ്മിറ്റി അംഗം ടി പി രാമകൃഷ്ണനും ഇന്ന് യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സെക്രട്ടേറിയറ്റിൻ്റെയും സംസ്ഥാന നേതൃത്വത്തിൻ്റെയും തീരുമാനം തീർച്ചയായും രണ്ട് നേതാക്കളും ഇന്ന് ഈ യോഗത്തിൽ വിശദീകരിക്കും. വിശ വിശദീകരണത്തിന് ശേഷം തീർച്ചയായും ഈ വിഷയത്തിൽ എടുക്കേണ്ട നടപടികളെയും നിലപാടുകളെയും കുറിച്ച് വ്യക്തമായ ഒരു തീരുമാനം ഉണ്ടാവും എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. ഒരു ഒരു കാരണവശാലും ഇത്തരത്തിൽ ഒരു ഒരു നടപടിയുമായി മുന്നോട്ട് പോകാൻ സി പി എം ഇത് തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കോഴ വിവാദവും അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് ബന്ധവും ഒക്കെ ആരോപണമുയർന്നിരിക്കുന്ന പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ ഇന്ന് ഈ യോഗം കഴിയുമ്പോൾ.
ശാന്തകുമാർ, ഈ ജില്ലാ കമ്മിറ്റി അംഗങ്ങളിലെ ഒരു വിഭാഗം ഇപ്പോഴും ഈ നടപടിക്കെതിരാണല്ലോ. സംസ്ഥാന നേതൃത്വം നൽകുന്ന നിർദ്ദേശങ്ങളൊക്കെ ഈ ഒരു ഘട്ടത്തിൽ എത്രത്തോളമാകും ഇന്നത്തെ യോഗത്തിൽ നിർണായകമാവുക?
പക്ഷേ ഈ ജില്ലാ നേതൃത്വം ഈ കാര്യം വളരെ ലാഘവത്തോടെ കണ്ടു എന്നുള്ള വിമർശനം സംസ്ഥാന നേതൃത്വം തന്നെ നേരത്തെയുണ്ട്. അതുകൊണ്ട് സംസ്ഥാന നേതൃത്വം കൂടി ഇടപെട്ട ശക്തമായൊരു ഒരു നിലപാടിലേക്ക് ഇക്കാര്യത്തിൽ ജില്ലാ നേതൃത്വത്തിനും പോകേ നിർബന്ധമായും പോകേണ്ടി വരും. ആ ആ നിലപാടിലേക്ക് തന്നെയായിരിക്കും പാർട്ടിയുടെ പൊതുവായ നിലപാടിന് ഒപ്പം ഉണ്ടാവുക, അല്ലെങ്കിൽ ജനങ്ങൾ ജനങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന വിധത്തിലുള്ള നിലപാടിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും സി പി എം ഔദ്യോഗികമായി ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിൽ എത്തുക എന്ന് തന്നെയാണ് അറിയുന്നത്. സേതുലക്ഷ്മി.
ശരി ശരി ശാന്തകുമാർ വെള്ളലാത്താണ് വിവരങ്ങൾ നൽകിയത്. എന്താണെങ്കിലും ഈ വിഷയത്തിൽ നിരപരാധിയാണെന്നും പരാതി കെട്ടിച്ചമച്ചതാണെന്നുമാണ് പ്രമോദ് കോട്ടൂളി ജില്ലാ സെക്രട്ടറിക്ക് സെക്രട്ടേറിയറ്റിന് നൽകിയ വിശദീകരണത്തിൽ പറയുന്നത്. പക്ഷേ മുഹമ്മദ് റിയാസ്, മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കമുള്ളവരൊക്കെ ഇതിന് എതിരാണ്. മാത്രമല്ല, കർശനമായൊരു നടപടി വേണമെന്ന ആവശ്യക്കാർ കൂടിയാണ്. ഈ കോഴിക്കോട് ജില്ലയിലെ വിഭാഗീയതയാണ് വിവാദത്തിന് പിന്നിലെന്ന് കരുതുന്നവരും ചെറുതല്ല. എന്താണെങ്കിലും നമുക്ക് ഇന്ന് തന്നെ ഇതിലൊരു തീരുമാനം അറിയാൻ സാധിക്കും. നടപടിയിൽ കോട്ടൂളിക്കെതിരായ നടപടി സംബന്ധിച്ച തീരുമാനം ഈ യോഗത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ശാന്തകുമാർ വെള്ളിലാത്താണ് വിവരങ്ങൾ നൽകിയത്.